നമസ്കാരം. വിദേശത്തെ ചോക്ലേറ്റ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം വൻ തട്ടിപ്പ് നടത്തിയ പ്രതി അറസ്റ്റിൽ. വൻ ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിൽ തൃശൂർ കേച്ചേരി ചിറനല്ലൂർ പ്രദീപ് വിഹാറിൽ മുഹമ്മദ് ആഷിഖ് എന്ന അൻപത്തൊന്നുകാരനാണ് സേലത്ത് വാടക വീട്ടിൽ നിന്ന് പിടിയിലായത്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രം ഇയാൾക്കെതിരെ നൂറോളം പരാതികൾ പോലീസിന് ലഭിച്ചിരുന്നു. പരാതികളിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇയാൾ കുടുങ്ങിയത്. ഹൈപ്പർ മാർക്കറ്റിന്റെ പേരിൽ പുതിയ തട്ടിപ്പിന് ശ്രമിക്കുമ്പോഴായിരുന്നു അറസ്റ്റ്. അമീർ മുസ്തഫ എന്ന പേരിലായിരുന്നു ആഷിഖിന്റെ തട്ടിപ്പ്. വിദേശ വാട്സാപ്പ് നമ്പർ വഴി പരിചയപ്പെടുന്ന ഉദ്യോഗാർത്ഥികളോട് താൻ മാനേജിംഗ് ഡയറക്ടറായ ചോക്കോ വൈറ്റ് എന്ന ചോക്ലേറ്റ് ഫാക്ടറിയിൽ ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഓഫർ ലെറ്റർ നൽകി പണം വാങ്ങി വിദേശത്ത് എത്തിച്ച ശേഷം ജോലി നൽകാതെ തിരിച്ചയക്കുകയായിരുന്നു രീതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് മാസത്തിനിടയിലാണ് ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ളവരിൽ നിന്ന് ഇയാൾ പണം തട്ടിയത്. മൂന്ന് കോടിയിലേറെ രൂപ ഇയാൾ തട്ടിയെടുത്തെന്നാണ് പോലീസിന്റെ നിഗമനം. ഏഴുപേരെ ഈ കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇല്ലാത്ത ചോക്ലേറ്റ് കമ്പനിയുടെ പേരിൽ വ്യാജ വെബ്സൈറ്റുകൾ തയ്യാറാക്കിയും ഫേസ്ബുക്ക് പേജുകൾ ഉണ്ടാക്കിയും ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ചേർത്തും റിവ്യൂകൾ എഴുതിയും ഉദ്യോഗാർത്ഥികളുടെ വിശ്വാസം പിടിച്ചുപറ്റിയ ശേഷമാണ് തട്ടിപ്പ്. വിദേശത്ത് എത്തും വരെ ആർക്കും ഈ തട്ടിപ്പ് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. തെളിവുകൾ ഇല്ലാതാക്കാൻ ബാങ്ക് ഇടപാട് ഒഴിവാക്കി സഹായികൾ വഴിയാണ് പണം വാങ്ങിയിരുന്നത്. ചെന്നൈ, ബാംഗ്ലൂരു, കോഴിക്കോട് എന്നിവിടങ്ങളിൽ താമസിച്ച് ഇയാൾ സമാന തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. അറസ്റ്റിലായതിനു പിന്നാലെ നെഞ്ചുവേദനയുണ്ടെന്ന് പറഞ്ഞ പ്രതിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി ഇയാളെ റിമാൻഡ് ചെയ്തു. അതേസമയം കോഴിക്കോട് നിക്ഷേപിക്കുന്ന പണത്തിന് ഇരട്ടി തുക വാഗ്ദാനം നൽകി സമൂഹ മാധ്യമം വഴി വൻ തട്ടിപ്പ് നടത്തിയ സംഘം അറസ്റ്റിലായി. കോഴിക്കോട് നഗരത്തിൽ രണ്ട് കേസുകളിലായി ഒരു കോടിയിലേറെ രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ ആറുപേരെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമൂഹ മാധ്യമം വഴി വ്യാജ ട്രേഡിംഗ് ലിങ്കിലൂടെ തട്ടിപ്പ് നടത്തുന്ന സംഘമാണ് പിടിയിലായത്. മൂന്ന് പേരെ വീതം നടക്കാവ് പോലീസും സിറ്റി സൈബർ ക്രൈം പോലീസുമാണ് അറസ്റ്റ് ചെയ്തത്. എരഞ്ഞിപ്പാലം സ്വദേശിയിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയും സിറ്റിയിലെ ബിസിനസ്സുകാരന്റെ അറുപത് ലക്ഷത്തിലേറെ രൂപയുമാണ് സംഘം തട്ടിയെടുത്തത്. പാലക്കാട് പറക്കുളം സ്വദേശികളായ ചോലയിൽ മുഹമ്മദ് മുസ്തഫ, യൂസഫ്, തിരുവനന്തപുരം കഴക്കൂട്ടം സ്വദേശി വെള്ളംകുഴി വീട്ടിൽ മുഹമ്മദ് അർഷക്, മലപ്പുറം വാണിയമ്പലം സ്വദേശികളായ മുഹമ്മദ് അജ്മൽ, അൻഷാദ് മോയിക്കൽ, കോഴിക്കോട് കൊടുവള്ളി സ്വദേശി പി റംഷിൽ എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായ പ്രതികൾ ഓൺലൈൻ തട്ടിപ്പു സംഘത്തിന് കേരളത്തിലെ ബാങ്ക് അക്കൗണ്ട് നൽകുകയും അതുവഴി വരുന്ന പണം പിൻവലിച്ച് മറ്റൊരു അക്കൗണ്ടിലൂടെ കൈമാറുകയുമാണ് ചെയ്യുന്നത്.